കലാമണ്ഡലം ശ്രീജ വിശ്വത്തിന്റെ പരിശീലനത്തിൽ ഓട്ടൻതുള്ളൽ അവതരിപ്പിച്ച് താരമായിരിക്കുകയാണ് ഇരിങ്ങാലക്കുട സി എസ് സ്കൂളിലെ അനുപ്രിയ.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഓട്ടംതുള്ളൽ വിഭാഗത്തിൽ മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. നമ്മളോടൊപ്പം ചേരുന്നത് കലാമണ്ഡലം ടീച്ചറിന്റെ മൊത്തം പേര്
ശ്രീജ വിശ്വം.
ശ്രീജ വിശ്വമാണ്. അപ്പം ടീച്ചർ ചിട്ടപ്പെടുത്തിയെടുത്തിയ മത്സരാർത്ഥിയുമായിട്ടാണ് വേദിയിലെത്തിയിരിക്കുന്നത്. ടീച്ചറെ, എങ്ങനെയുണ്ടായിരുന്നു കുട്ടിയുടെ?
ആ, നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. നമ്മൾ അപ്പീലായിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോ ആ കുട്ടി ആ, മുൻപത്തെ ആളെ കവർ ചെയ്യുമെന്നുള്ളത് നമുക്ക് വിശ്വാസമുണ്ട്. നല്ല രീതിയിലാണ് പെർഫോം ചെയ്തിട്ടുണ്ട്.
ഏത് വിഷയമായിരുന്നു?
ബാണയുദ്ധം കഥയാണ്. ആ, അതിലെ ഒരു പ്രസക്തമായ പത്ത് മിനിറ്റ് ഭാഗമാണ് ചിത്രലേഖയും ആ, ബാണനും ആ, ഉഷയും ആ, കഥാപാത്രങ്ങളായിട്ട് വരുന്ന ഒരു പ്രസക്തമായ ഭാഗമാണ് അവതരിപ്പിച്ചത്.
സാധാരണഗതിയിൽ ഓട്ടംതുള്ളൽ നമുക്ക് ട്രഡീഷണൽ ആയിട്ട് കണ്ടുവരുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അത് ഒഴിവാ ഏതാ മക്കട നീ ഒന്ന് മാറിക്കട, അങ്ങനെ അങ്ങനെയുള്ള
അത് അത് ഒരു- ഒരുപാട് കാലം ആ കഥ നിരന്തരം കണ്ടിരുന്നു. അതിനുശേഷം പിന്നെ സന്താനഗോപാലത്തിന്റെ ഒരു എന്തായിരുന്നു. ഇപ്പൊ ഹാസ്യാത്മകമായിട്ടുള്ള അവതരണങ്ങൾ കുറഞ്ഞു. ഇപ്പൊ കുറച്ചും കൂടി എസ്തറ്റിക്കലായിട്ട് സൗന്ദര്യമുള്ള ഭാഗങ്ങളിലേക്ക് അങ്ങനെ തിരിഞ്ഞു. ഹാസ്യത്തിന് സൗന്ദര്യം ഇല്ല എന്നല്ല പറയണേ, ആളുകൾ കൂടുതൽ മറ്റുള്ള എന്താ ആളുകളുടെ ഒരു കാഴ്ചയുടെ ഇതൊക്കെ മാറിയതുകൊണ്ട് ആഹ് എന്താ പറയാ സൗഗന്ധികം അതല്ലെങ്കിൽ അതുപോലെ തന്നെ അങ്ങനെയുള്ള കുറെ ഭാഗങ്ങളിൽ നിന്ന് മാറിയിട്ട് കുറച്ചും കൂടി അഭിനയം വേറെ രീതിയിൽ അഭിനയം മനോധർമ്മത്തിനല്ലാതെ ശാസ്ത്രീയമായ പ്രാധാന്യമുള്ള ഭാഗങ്ങളിലേക്ക് മാറി.
ഓക്കെ ഓക്കെ അങ്ങനെ ടീച്ചർ ഒരു രണ്ടുപേരി അനുപ്രിയക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു രണ്ടുപേരി ശ്ലോകം പാടി നമുക്ക് അവസാനിപ്പിക്കാം.
ആ, ആയിക്കോട്ടെ. ബുദ്ധിശാലിയത് കേട്ടുടനെ ബുദ്ധിശാലിയതു കെട്ടുടനെ അനിരുദ്ധനെ കേട്ടത് കണ്ടു. ബുദ്ധിശാലിയതു കെട്ടുടനെ അനിരുദ്ധനെ ഝടതി തീർത്തതു കണ്ടു. ബുദ്ധി തന്നിലുടനെ ഉളവായൊരു ബുദ്ധി തന്നിലുടനെ ഉളവായൊരു ബുദ്ധി തന്നിലുടനെ ഉളവായൊരു ലജ്ജ കാരണമധോമുഖിയായി.
അങ്ങനെ ഹാസ്യത്തിനോടൊപ്പം തന്നെ ശൃംഗാരത്തിന് മറ്റ് ഭാവങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ടീച്ചർ ഈ മത്സരവേദിയിൽ എത്തുന്നത്. ഹൈസ്കൂൾ വിഭാഗത്തിൽ അല്ലേ ടീച്ചറെ?
Higher secondary
higher secondary വിഭാഗത്തിലാണ്. ഏത് സ്കൂളിൽ നിന്നാണ് ടീച്ചർ വരുന്നത്?
girls, Irinjalakuda girls higher secondary.
ഗവൺമെന്റോ?
ആ
ഗവൺമെന്റ്. മറ്റ് ഏതെങ്കിലും ഇനത്തിൽ സ്കൂളിലൊക്കെ ചെറുപ്പം പോലെ പങ്കെടുക്കുന്നുണ്ടോ?
ആ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഇപ്പൊ ഓട്ടംതുള്ളലും കഥകളിയും സ്റ്റേറ്റിലേക്ക് കിട്ടിയിട്ടുണ്ട്. നാളെ കഥകളി ഉണ്ട്.
നാളെ കഥകളിയുണ്ടോ?
ആ കലാനിലയം ഗോപിയാശൻ.
അതാരാ പഠിപ്പിക്കുന്നത്? ഓക്കെ. അപ്പം ടീച്ചറോടും മറ്റ് അമ്മയോടും അച്ഛനോടൊക്കെ എന്താണ് പറയാനുള്ളത് ഈ അവസരത്തില്?
ഭയങ്കര സന്തോഷായി. സ്കൂൾ തലം കഴിഞ്ഞ് ഉപജില്ലാ തലം കഴിഞ്ഞ് ജില്ലാ തലം കഴിഞ്ഞ് സ്റ്റേറ്റിലോട്ട് എത്തിയപ്പോ വളരെയധികം സന്തോഷായി. പഠിപ്പിച്ച ടീച്ചറോട് ഭയങ്കരധികം നന്ദി. സ്റ്റേറ്റ് എത്താൻ കഴിഞ്ഞതില് ബാക്കിൽ നിന്ന് സപ്പോർട്ട് ചെയ്ത പേരൻസിനോടും ടീച്ചറോടും നന്ദി.
ആ, ഈ സന്തോഷമാണ് ആ, ഒരു ആ, ഗുരു അല്ലെങ്കിൽ ഒരു ശിഷ്യന് കൊടുക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രതിഫലം. അത് എ ഗ്രേഡായിട്ട് മാറട്ടെ. വരും കാലങ്ങളിൽ ഈ മേഖലയിൽ കൂടുതൽ അനുപ്രിയ ആ, ശോഭിക്കട്ടെ എന്ന ആശംസകളോടെ നിർത്തുന്നു. ആ, ടൗൺ ഹാളിൽ നിന്നും ആ, കേരള വിഷന്റെ ക്യാമറ പേഴ്സൺ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദ് എം ജെ, തൃശൂർ.